आई वॉज रियली इम्ब्रेस बाय द पीपल ऑफ आयना रिगार्डलेस ऑफ विच पार्टी दे केम फ्रॉम रिगार्डलेस ऑफ विच कम्युनिटी दे केम फ्रॉम रॉम रॉम राम रिगार्डलेस ऑफ हाउ होल्ड പേഴ്സൺ ജാതിപഥ ഭേദമന് കഷ്ടിരാഷ്ട്രീയ ഭേദമന് ഓരോ വയനാട്ടുകാരനും അവരുടെ സ്നേഹവും അവരുടെ ഏറ്റവും വലിയ അടുപ്പവും കാണിച്ചുകൊണ്ട് എന്റെ ഹൃദയത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് സത്യം ഞാനിത് രാഷ്ട്രീയപരമായിട്ട് ഒരു പ്രസംഗം നടത്തുകയല്ല എന്റെ ഹൃദയത്തിൽ നിന്നെടുക്കുന്ന വാക്കുകൾ കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്റെ ഹൃദയത്തെ ആകർഷിച്ചിരിക്കുകയാണ് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ മാമിലി മെമ്പേഴ്സ് lost their houses lost their property and i was really shocked by one thing i noticed about the people of